നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്തേകുവാൻ കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിൽ മംഗലത്ത് ബിൽഡിംഗേഴ്സിൽ ബില്യൺ കളേഴ്സ് എന്ന സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകോത്തര ബ്രാൻഡുകളായ Asian paints, Dulux, IndiGo, Berger, JSW എന്നീ കമ്പനികളുടെ പെയിന്റുകൾ, വൈറ്റ് സിമന്റ്, വാൾപുട്ടി, ഇനാമൽ പെയിന്റുകൾ തുടങ്ങിയവ മിതമായ വിലയ്ക്ക് കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുന്നുവെന്ന് മാനേജ്മെന്റ് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. ഉദ്ഘാടനത്തിൽ സ്ഥാപനമുടമ രഞ്ജിത്ത് PR, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു.
നമസ്കാരം. കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിൽ ഡയാന ടൂറിസ്റ്റ് ഹോമിന് സമീപം മംഗലത്ത് ബിൽഡിങ്ങിൽ ബില്യൺസ് കളേഴ്സ് എന്ന സ്ഥാപനം ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ ലോകോത്തര പ്രമുഖ ബ്രാൻഡുകളായ ഡുലക്സ്, ഏഷ്യൻ, ബെർജർ, ഇൻഡിഗോ എന്നീ പ്രമുഖ കമ്പനികളുടെ പെയിൻറ്റുകൾ, വാൾപുട്ടികൾ, ഇനാമൽ പെയിൻറ്റ്സ് എന്നിവ മിതമായ നിരക്കിൽ കസ്റ്റമേഴ്സിന് ലഭ്യമാകുന്നു. നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. ഞങ്ങളുടെ ഈ പുതിയ സ്ഥാപനത്തിലേക്ക് നല്ലവരായ നാട്ടുകാർ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ പ്രോത്സാഹനവും സഹകരണവും സാദരം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി.